പ്രേമലുവിനെ അഭിനന്ദിച്ച് സാക്ഷാൽ രാജമൗലി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് പ്രേമലു എന്ന് പറയുന്ന സിനിമ കണ്ടതിന് ശേഷമുള്ള രാജമൗലിയുടെ പ്രതികരണമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രേമലു എന്ന് പറയുന്ന സിനിമ കണ്ടിരിക്കുകയാണ്. തെലുങ്കിലെ, അതായത് നമ്മുടെ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന SS Rajamouli എന്ന് പറയുന്ന പ്രമുഖ ഡയറക്ടർ ബാഹുബലി എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയതിന് ശേഷം തന്നെ ഇദ്ദേഹത്തെ അറിയാൻ വേണ്ടി പ്രഷർ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. രാജമൗലിയുടെ മകനായ കാർത്തികേയാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ റൈറ്റ്സ് എല്ലാം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. മാർച്ച് 8-ാം തീയതി ഇന്നലെയാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ആന്ധ്രയിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യ ഷോ കാണാൻ വേണ്ടി രാജമൗലി ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. ആദ്യ ഷോ കണ്ടതിന് ശേഷമുള്ള രാജമൗലിയുടെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറുന്നത്. കാർത്തികയെ തെലുങ്ക് പ്രേമലു കൊണ്ടുവന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ആദ്യാവസാനമായ പ്രേമലു ഒരു ചിരിക്കലാപം തന്നെയായിരുന്നു. മീം യൗവന ഭാഷ തികച്ചും മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോഴേ റീനു എന്ന പെൺകുട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. സച്ചിൻ എനിക്ക് വളരെ പ്രിയങ്കരനാണ്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഈ ഒരു സിനിമയിലെ JK ആണ്. ജസ്റ്റ് കിഡിങ് എന്നാണ് രാജമൗലി കുറിച്ചിരിക്കുക. രാജമൗലിയുടെ മകൻ കാർത്തികയാണ് പ്രേമലു തെലുങ്കിൽ വിതരണം എത്തിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും രാജമൗലിക്ക് അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ് ഇത്രയും മികച്ച സിനിമ അദ്ദേഹത്തിന്റെ മകൻ അവിടെ തെലുങ്ക് ഓഡിയൻസിന് മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അച്ഛനെ പോലെ തന്നെ മകനും തന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിജയം ചിത്രത്തിന് തെലുങ്കിൽ ആവർത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ആദ്യ ദിനമായ ഇന്നലെ മാത്രം തെലുങ്ക് പതിപ്പിന് മാത്രം ഏകദേശം 1 കോടിക്ക് അടുത്താണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. തെലുങ്ക് ഓഡിയൻസിന് ഈ ഒരു സിനിമ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ വലിയ രീതിയിലുള്ള സക്സസ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടുത്തെ ഓഡിയൻസൊക്കെ നമ്മളെക്കാട്ടും നാലിരട്ടി ആൾക്കാരാണ് ഒരു സിനിമ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു തിയേറ്ററും അതോടൊപ്പം തന്നെ വലിയൊരു റെക്കോർഡ് കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ച് 2024 ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറുന്നതായിരിക്കും. ഇതിനോടകം തന്നെ 95 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ചിത്രത്തിന്റെ വീക്കെൻഡ് കളക്ഷനോട് പുറത്തു വരുമ്പോൾ 100 കോടി ഉറപ്പിച്ചിരിക്കുകയാണ്. തെലുങ്ക് പതിപ്പ് കൂടി സക്സസ് ആയി അത് എത്രയും പെട്ടെന്നാകുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. തമിഴ് മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതുപോലെ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ തെലുങ്ക് പതിപ്പ് ആന്ധ്രയിൽ വലിയൊരു ഹിറ്റായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ വരണം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇൻബോക്സിൽ പങ്കുവെക്കുക. പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.